സന്തോഷവും അഭിമാനവുമെന്ന് ജോർദാനിലെ പ്രവാസി സമൂഹം. ഇന്ത്യ ജോർദാൻ ബന്ധം കൂടുതൽ ഊഷ്മളകരമാകാൻ സന്ദർശനം സഹായകരമാകുമെന്നും ഇന്ത്യൻ സമൂഹം പ്രതീക്ഷ പങ്കുവച്ചു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ജോബി മാത്യു. ഞാൻ ജോർദാനിൽ ഇരുപത് വർഷത്തിൽ കൂടുതലായിട്ട് താമസിക്കുന്നു. പ്രൈം മിനിസ്റ്റർ മോദിജി വരുന്നതിൽ ഞങ്ങളെല്ലാം വളരെ സന്തുഷ്ടരാണ്, വളരെ excited, and we are waiting to receive him. ജോർഡാനിൽ ഏകദേശം പതിനേഴായിരത്തി അഞ്ഞൂറ് ഇന്ത്യൻസ് ലിവിങ് ഉണ്ട്, ഇവിടെ താമസിക്കുന്നുണ്ട്. മജോറിറ്റി ഓഫ് ദം ഗാർമെന്റ്സ് ഫാക്ടറീസിൽ ഇർബിത്തിലും അല്ലെങ്കിൽ ഇവിടുന്ന് അമ്മാനിൽ നിന്ന് ഒരു നൂറ് കിലോമീറ്റർ ചുറ്റളവിലാണ് ഉള്ളത്. ഇവിടെ we are very excited to receive him. We are lucky that Modiji is coming to Jordan.
ഞാനിവിടെ പത്ത് വർഷമായിട്ട് അമാനിലുണ്ട്, ജോർഡൻ അമാനിൽ. മോദിജി ആദ്യമായിട്ടാണ് മോദിജി ഇവിടെ വരുന്നത്. I think second time. വളരെ എക്സൈറ്റഡ് ആണ്. Very much looking forward to it. That's all.
എല്ലാവരും പറഞ്ഞതുപോലെ എൻ്റെ പേര് ജംഷിദ്. ഞാനും വളരെ എക്സൈറ്റഡ് ആണ് നമ്മളെ പ്രൈം മിനിസ്റ്റർ അമാനിലേക്ക് വരുന്നത്, ജോർദാനിലേക്ക് വരുന്നതുകൊണ്ട്. ആഹ് ഇത് ഒരു നല്ലൊരു ആഹ് എന്താ പറയുക, ഒരു നല്ലൊരു ആകാംക്ഷയോടെ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അതുകൊണ്ട് ഞാൻ രാജീവിന് കൊടുക്കാൻ മൈക്ക്.
രാജീവാണ്. ഒരുപാട് സന്തോഷം. നമ്മുടെ പ്രധാനമന്ത്രി മോദിജിയുടെ ആ രാജീവ് ഗാന്ധിക്ക് ശേഷം മുപ്പത്തെട്ട് മുപ്പത്തെട്ട് വർഷത്തിന് ശേഷമായിരുന്നു നമ്മുടെ ഒരു പ്രധാനമന്ത്രിയുടെ തന്നെ. ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. ഒരു ഒരുപാട് എക്സൈറ്റഡ് ആണ്, ഒരുപാട് സന്തുഷ്ടരാണ്. Eagerly waiting for him. Thank you.